നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന പ്രവാസികൾക്ക് ഇപ്പോൾ നല്ല ബെസ്റ്റ് ടൈമാണ്. ഇത് ചുമ്മാ പറയുന്നതല്ല. നറുക്കെടുപ്പിൽ വിജയികളായ പ്രവാസികളുടെ വാർത്ത അടുത്തിടെയായി കൂടി വരികയാണ്. ഇപ്പോഴിതാ ഓരോ ആഴ്ചയും നടക്കുന്ന മഹ്സൂസ് ലോട്ടറി നറുക്കെടുപ്പിൽ Pravasi Malayali ക്ക് ഒരു കോടി ദിർഹമാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ. പത്തനംതിട്ട സ്വദേശിയും ദുബായിൽ I T എഞ്ചിനീയറുമായ അനീഷിനെ തേടിയാണ് ഈ ഭാഗ്യം എത്തിയത്. അനീഷ് അജ്മാനിലാണ് താമസിക്കുന്നത്. ദുബായ് ഇൻവെസ്റ്റ്മെന്റ് പാർക്ക് രണ്ടിലുള്ള ഓഫീസിലെ ജോലിയിൽ തുടരാൻ തന്നെയാണ് അനീഷിന്റെ തീരുമാനം. വാരാന്ത്യ അവധി ആഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാത്രി അനീഷ് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാഗ്യം തന്നെ തുണച്ച വാർത്ത തേടിയെത്തിയതെന്ന് പറയുന്നു. ആ മെസ്സേജ് കണ്ടപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ല. പിന്നീട് ഇത് സ്ഥിരീകരിക്കുമ്പോഴും അമ്പരപ്പ് വിട്ടുമാറിയില്ല. ഒരു കാറ് വാങ്ങണം, നാട്ടിലുള്ള കുടുംബത്തെ യു എ ഇയിലേക്ക് കൊണ്ടുവന്ന് കൂടെ താമസിപ്പിക്കണം, വസ്തുക്കൾ വാങ്ങൽ, കടം വീട്ടൽ, ബന്ധുക്കളെ സഹായിക്കൽ തുടങ്ങിയവയെല്ലാം ആലോചിക്കുന്നുണ്ടെന്നും അനീഷ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മുപ്പത്തിയൊൻപതുകാരനായ മഹ്സൂസ് ലോട്ടറിയുടെ ഉടമകളായ ഈവനിങ്സിന്റെ സിഇഒ ഫരീദ് സംജി അനീഷിന് ചെക്ക് കൈമാറി. അതേപോലെ കഴിഞ്ഞ മാസം ദുബായിൽ Pravasi Malayali ക്ക് എഴുപത്തിയൊൻപതാം മഹ്സൂസ് ലോട്ടറി നറുക്കെടുപ്പിൽ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ലോട്ടറി അടിച്ചിരുന്നു. ഈ വർഷം അവസാനം വിവാഹിതനാകാനിരിക്കെയാണ് മുഹമ്മദിനെ ഭാഗ്യദേവത കടാക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആറു വർഷമായി ദുബായിൽ പ്രവാസ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് മുഹമ്മദ്. എട്ട് സഹോദരങ്ങൾ ഉൾപ്പെടുന്ന കുടുംബമാണ് മുഹമ്മദിനുള്ളത്. മഹ്സൂസ് ഡ്രോ നടക്കുമ്പോൾ മുഹമ്മദ് പുറത്തായിരുന്നു. തിരികെ വീട്ടിലെത്തി വൈഫൈ കണക്ട് ചെയ്തപ്പോഴാണ് വിജയിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇമെയിൽ ലഭിക്കുന്നത്. ആദ്യം തന്നെ പേര് കണ്ടപ്പോൾ മുഹമ്മദിനെ വിശ്വസിക്കാനേ സാധിച്ചില്ല. മഹ്സൂസ് അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് വിശ്വാസം വന്നതെന്ന് മുഹമ്മദ് പറയുന്നു. കല്യാണത്തിന് വലിയ ചിലവാണ്. കൃത്യസമയത്താണ് പണം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ ചെലവുകൾ നടത്താൻ സാധിക്കും. ഉമ്മയ്ക്ക് സ്വർണം സമ്മാനമായി നൽകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മുഹമ്മദ് പറഞ്ഞിരുന്നു. ദുബായിൽ സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്ന കടയാണ് മുഹമ്മദിനുള്ളത്. മഹ്സൂസ് ഡ്രോയിൽ നിന്ന് ലഭിച്ച പണം കച്ചവടം വിപുലീകരിക്കുന്നതിന് ഉപയോഗിക്കുമെന്നും മുഹമ്മദ് പറഞ്ഞിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.